ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഇപ്പോൾ എന്താണ്, ഇനി വരുന്നൊരു മൂന്നാല് വീഡിയോസ് ഞാൻ ഇവിടെ തന്നെ നിന്നിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. കാരണം നാട്ടിൽ ചെന്നിട്ടുള്ള റഷിൽ ചിലപ്പോൾ എനിക്ക് വീഡിയോസ് അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ ജസ്റ്റ് എഡിറ്റ് ചെയ്ത് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പ്രയാസം ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ എന്താണ്, കാരണം എത്തിക്കഴിഞ്ഞാൽ നോമ്പ് തുറ ഉണ്ടാവും, അതുണ്ടാവും, വേറെ നാലഞ്ച് നോമ്പേ നാട്ടിലെത്തിയേ ബാക്കിയുള്ളൂ. എന്നാൽ പോലും കുറച്ച് റഷായിരിക്കും. സോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ കഴിയുന്നതും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്ന് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ ഫേസ് ഓയിൽ മാത്രം വാങ്ങിക്കുന്ന കസ്റ്റമർ ഉണ്ടാവും, അല്ലെങ്കിൽ ബ്രൈറ്റനിങ് സോപ്പ് മാത്രം വാങ്ങിക്കുന്ന കസ്റ്റമർ ഉണ്ടാവും. അങ്ങനെ കുറച്ച് കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്, ഇത്താക്ക് ഉള്ള പെർട്ടിക്കുലർ, അതായത് ഇത്ത മാർവാസിൽ എത്ര പ്രോഡക്ട്സ് അവൈലബിൾ ഉണ്ട് എന്ന് ചോദിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ. ഏതൊക്കെ പ്രോഡക്ട്സ് ഉള്ളതെന്നുള്ളത് ഞാൻ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ ഫസ്റ്റ് പറയാനുള്ളത് മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിലാണ്. എൻ്റെ മോനുണ്ട് അവിടെ. മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിലാണ്. നമ്മളത് കൊടുക്കുന്നത് 1 ml, sorry, 100 ml ഒരു ബോട്ടിലാണ്. അത് 299 രൂപയാണ് കൊടുക്കുന്നത്. പിന്നെ 5 ബോട്ടിൽ എടുക്കുമ്പോൾ ഓഫർ, അല്ലെങ്കിൽ 1 ലിറ്റർ ആയിട്ട് എടുക്കുന്നവർക്ക് ഓഫർ, അതൊക്കെ വേറെ രീതിയാണ്. അതൊന്നും ഞാൻ ഇതിൽ പറയുന്നില്ല. വില എത്ര ml, എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് പ്രോഡക്ട്സ്, ബെനിഫിറ്റ്സ് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 45 ദിവസം പ്രായം മുതലുള്ള എല്ലാ മക്കൾക്കും ജെൻസിനും വുമൺസിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ് മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ എന്ന് പറയുന്നത്. പിന്നെ നമുക്കുള്ളത് മാർവാസിൻ്റെ ഹെയർ ഓയിലാണ്. ഹെയർ ഓയിൽ നമുക്ക് 200 ml ഒരു ബോട്ടിൽ, അത് നമുക്ക് 390 രൂപയാണ് വരുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഒരു തവണ ഹെയർ ഓയിൽ വാങ്ങിച്ചവർ വീണ്ടും വാങ്ങിക്കാതിരുന്നിട്ടില്ല. ബാക്കിയുള്ള എല്ലാ പ്രോഡക്ട്സും കസ്റ്റമർ പെട്ടെന്ന് വാങ്ങിക്കുന്നത്. പക്ഷേ ഈ ഹെയർ ഓയിൽ ഒരു ഡൗട്ട് വെച്ചിട്ടാണ് എപ്പോഴും വാങ്ങിക്കാറുള്ളൂ. അത് തന്നെ ഒരു പ്രോഡക്റ്റ് മാർവാസിൻ്റെ ഏതെങ്കിലും വാങ്ങിച്ചിട്ട് റിസൾട്ട് കണ്ടിട്ട് മാത്രമാണ് ഹെയർ ഓയിൽ വാങ്ങിക്കുന്നവരുള്ളൂ. മെയിൻ റീസൺ നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് ഹെയർ ഓയിൽസ് അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങിയാൽ എന്ത് റിസൾട്ട് ഉണ്ടാവാനാ എന്ന് ചിന്തിച്ചിട്ടാണ് ഒരുപാട് പേര് വാങ്ങുന്നത്. അൽഹംദുലില്ലാ, നമുക്ക് ഹെയർ ഓയിൽ ഒരുപാട് നല്ല രീതിയിൽ കസ്റ്റമർ വാങ്ങിച്ചിട്ട് വീണ്ടും വീണ്ടും വാങ്ങിക്കുന്ന പ്രോഡക്റ്റ് തന്നെയാണ് ഹെയർ ഓയിൽ. സോ ഡൗട്ടൊന്നും ഇല്ലാതെ ഹെയർ ഓയിൽ വാങ്ങിക്കാം കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് മാർവാസിൻ്റെ ഫേസ് സിറം. ഇപ്പോൾ മൂന്നാമത്തെ പ്രോഡക്റ്റാണ് കേട്ടോ ഞാൻ പറയുന്നത്, മാർവാസിൻ്റെ ഫേസ് സിറം. സിറം നിങ്ങൾക്ക് 30 ml ഒരു ബോട്ടിലായിരിക്കും, ഗ്ലാസ് ബോട്ടിലാണ് വരുന്നത്. അത് 399 രൂപയാണ്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, സിറം ഞാൻ മോസ്റ്റ്ലി ഒരു 10-12 വയസ്സല്ല, ഒരു 10 വയസ്സിൻ്റെ മുകളിലെങ്കിലും ഉപയോഗിക്കുന്നതായിരിക്കും ബെസ്റ്റ് എന്ന് അഭിപ്രായപ്പെടുന്ന ഒരാളാണ്. അത് അതിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത പ്രശ്നമല്ല, അവർക്ക് നല്ലത് ഫേസ് ബ്രൈറ്റനിങ് ഓയിലാണ്. പിന്നെ ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് ബ്രൈറ്റനിങ് ഓയിലും സിറവും തമ്മിൽ എന്താണ് മാറ്റം എന്നുള്ളത്. രണ്ടും ഏകദേശം ഒരേ റിസൾട്ടൊക്കെ തന്നെയാണ്. പക്ഷേ ഓയിൽ കൊണ്ട് ഒരുപാട് റിസൾട്ട് ഉള്ളവരുണ്ടാവും, ചിലർക്ക് സിറമായിരിക്കും സെറ്റാകുന്നത്. പിന്നെ ഈ കരിമംഗലം പോലുള്ളത്, അതുപോലെ തന്നെ ഒരുപാട് കാലങ്ങളായിട്ടുള്ള മാർക്സ് ഒക്കെ ഫേസിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോംബോ ആയിട്ട് സിറവും ഫേസ് ബ്രൈറ്റനിങ് ഓയിലും അതുപോലെ തന്നെ എന്താണ് ബ്രൈറ്റനിങ് സോപ്പും ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ മൂന്നെണ്ണത്തിൻ്റെ ഉപയോഗം പറയാൻ വേണ്ടി മറന്നു. ബ്രൈറ്റനിങ് ഓയിൽ നിങ്ങൾ അരമണിക്കൂർ നേരം ഫേസിൽ അപ്ലൈ ചെയ്യുക. ഇനി കംപ്ലീറ്റ് ബോഡിക്ക് വേണമെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യുക. ചെയ്യുമ്പോൾ കണ്ണിന് ചുറ്റിലും അതുപോലെ ചുണ്ടിലടക്കം നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് വേണം എന്താ പറയുക തേച്ച് കളയാൻ വേണ്ടിയിട്ട്. എപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട് എല്ലാ കസ്റ്റമേഴ്സിനോടും ബ്രൈറ്റനിങ് സോപ്പ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ വെയിലിൽ അത് ഏറ്റവും ബെസ്റ്റാണ്. ഇപ്പോൾ പുറത്ത് പോയി വരുമ്പോഴൊക്കെ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ വേറെ ചെയ്യാം. പിന്നെ സിറം നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ തേച്ചിട്ട് കിടക്കുക, രാവിലെ എഴുന്നേൽക്കുമ്പോൾ കഴുകിക്കളയുക. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി തന്നെ മതി. മാർവാസിൻ്റെ ഒരു പ്രോഡക്ട്സ് നമ്മൾ ഒരുപാട് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി പറയാറില്ല. സിറം ആയാലും ഓയിലായാലും ഒക്കെ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി മതി. ഹെയർ ഓയിൽ രണ്ട് രീതിയിൽ നമ്മൾ പറയാറുണ്ട്. ഒന്നെങ്കിൽ രാത്രി കിടക്കുമ്പം തേച്ചിട്ട് കിടക്കുക, വളരെ 3-4 ഡ്രോപ്പ് എടുത്ത് തേച്ചിട്ട് കിടക്കുക. ഈ തലവേദന നീരിറക്കമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. അല്ല എന്നുണ്ടെങ്കിൽ കുളിക്കാൻ പോകുന്നതിൻ്റെ മുന്നേ അരമണിക്കൂർ അല്ല അറ്റ്ലീസ്റ്റ് ഒരു 20 മിനിറ്റെങ്കിലും തലയിൽ വെച്ചിട്ട് അപ്ലൈ ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്ത് കളയാം കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് 3 ടൈപ്പ് സോപ്പാണ്. അപ്പോൾ ഞാൻ 3 പ്രോഡക്റ്റ് പറഞ്ഞു. ഇനി വരുന്നത് 3 ടൈപ്പ് സോപ്പാണ്. ഒന്ന് മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് സോപ്പ്, നല്ല രീതിയിൽ ഫാസ്റ്റ് മൂവിങ് ഉള്ളൊരു സോപ്പാണ്. അത് നിങ്ങൾക്ക് ഈ അണ്ടർ ആംസിലെ ഡാർക്ക്നെസ് പോകാനായാലും അതുപോലെ തന്നെ തൊടേൻ്റെ ഇടയിലുള്ള കറുപ്പ് പോകാൻ, ടാന് പോകാൻ, അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ചെറിയ ബ്രൈറ്റനിങ് ഫീൽ കൊടുക്കാനൊക്കെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഹെൽപ്പ് ചെയ്യും. 100 ഗ്രാമൊന്നും അല്ല കേട്ടോ നമ്മുടെ സോപ്പ് വരുന്നത്, അതിലധികം വെയിറ്റ് വരുന്നുണ്ട്. അതിന് 99 രൂപയാണ് വരുന്നത്. പിന്നെ ഓക്കെ, അത് നമുക്ക് 2 വയസ്സ് കഴിഞ്ഞ മുതലുള്ള എല്ലാ മക്കൾക്കും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് മാർവാസിൻ്റെ ബേബി സോപ്പാണ്. അത് നമുക്ക് 109 രൂപയാണ് വരുന്നത്. എല്ലാ സോപ്പും നമുക്ക് 100 ഗ്രാമിൽ കൂടുതൽ വരുന്ന സോപ്പാണ്. അതും നമുക്കൊരു എബോ ആവറേജ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സെയിലാവുന്നുണ്ട്. അതിൻ്റെ ഒരു റീസണും കൂടെ പറയാം. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, റീസണും കൂടെ പറയാം. കാരണം ചെറിയ മക്കൾക്ക് 6 മാസം 1 വയസ്സുള്ള മക്കൾക്കൊന്നും ആരും അത്ര റിസ്ക് എടുത്തിട്ട് സോപ്പ് വാങ്ങിക്കില്ല. പക്ഷെ നമ്മളുടെ പ്രോഡക്റ്റ് ഏതെങ്കിലും വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഹെയർ ഓയിലിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ വാങ്ങിച്ചിട്ട് റിസൾട്ട് കിട്ടുന്നവർ ധൈര്യമായിട്ട് നമ്മളുടെ ബേബി സോപ്പ് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അത്യാവശ്യം സെയിൽ ബേബി സോപ്പിനുണ്ട്. പിന്നെ വരുന്ന ചാർക്കോൾ ഗോട്ട് മിൽക്ക് സോപ്പാണ്. അതിപ്പോൾ കുറച്ചായിട്ടാണ് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോസിൽ പറയാൻ തുടങ്ങിയത്. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ട് എല്ലാ പ്രോഡക്റ്റിനെ കുറിച്ചും എനിക്ക് ചിലപ്പോൾ വീഡിയോസ് ചെയ്യാൻ പറ്റാറില്ല. ചില കസ്റ്റമറുടെ റിവ്യൂ പ്രകാരമാണ് ഓരോ വീഡിയോസ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഓരോ തിരക്കാവുമ്പോൾ എനിക്ക് എല്ലാത്തിനെ കുറിച്ച് വീഡിയോസ് ചെയ്യാൻ പറ്റലില്ല. അപ്പോൾ charcoal goat milk soap whitening effect plus നിങ്ങൾക്ക് വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സോപ്പാണ്. കംപ്ലീറ്റ് ബോഡിയിലും നിങ്ങൾക്ക് ഈ സോപ്പ് യൂസ് ചെയ്യാം. ബ്രൈറ്റനിങ് സോപ്പും കംപ്ലീറ്റ് ബോഡിയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ 6 പ്രോഡക്റ്റ് ഇപ്പോൾ പറഞ്ഞു. ഇനി വരുന്നത് മാർവാസിൻ്റെ സീഡ്സ് ഷാമ്പു ആണ്. ഇതുവരെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് 100 ml ഒരു ചെറിയ ബോട്ടിലായിരുന്നു. അത് അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് എന്താ പറയുക സ്റ്റിക്കറും കാര്യങ്ങളും എനിക്ക് എന്താ പറയുക പാക്കേജിങ്ങിൽ എനിക്ക് സാറ്റിസ്ഫൈഡ് ആവാത്തൊരു പ്രോഡക്റ്റ് ആയിരുന്നു ഷാമ്പുവിൻ്റെത്. പക്ഷേ അൽഹംദുലില്ലാ നമുക്ക് അത്യാവശ്യം നല്ലപോലെ സെയിലുള്ള പ്രോഡക്റ്റാണ് ഷാമ്പു എന്ന് പറയുന്നത്. മാർവാസിൻ്റെ സീഡ് ഷാമ്പു ഡെയിലി യൂസ് ചെയ്യാം. നമുക്കൊരു വയസ്സ് കഴിഞ്ഞത് മുതലുള്ള എല്ലാ മക്കൾക്കും ഷാമ്പു യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഹെയർ ഫാൾ, ഡാൻഡ്രഫ്, കെമിക്കൽ പ്രിസർവേറ്റീവോ കളറോ അങ്ങനെ ഒന്നും നമ്മൾ ആഡ് ചെയ്യാതെ ഉണ്ടാക്കിയിരിക്കുന്ന നാച്ചുറൽ ഷാമ്പു ആണ്. ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഇനി from the next month onwards നമ്മൾ ഷാമ്പു കുറച്ച് ഒരു പാക്കേജിങ് ഒന്ന് മെച്ചപ്പെടുത്തിയിട്ട് 200 ml കണക്കിൽ കണ്ടിട്ടാണ് നമ്മളിനി സെയിൽ ചെയ്യുക. അത് 270 രൂപയാണ് ഷാമ്പുവിന് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് Marwas-ൻ്റെ ലിപ് ബാമാണ്. പിന്നെ ബയോട്ടിൻ പൗഡർ. ബയോട്ടിൻ പൗഡർ ഞാൻ പറയേണ്ട ഒരു ആവശ്യമില്ല, 2-3 വീഡിയോ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. 1260 രൂപയാണ് 600 mg ഒരു ബോട്ടിലിന് വരുന്നത്. 2 ബോട്ടിലായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് 1.25 കിലോൻ്റെ അടുത്ത് വരും. അത് നിങ്ങൾക്ക് 2350 രൂപയാണ് ഓഫർ പ്രൈസിൽ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ബയോട്ടിൻ പൗഡറും ഹെയർ ഓയിലും ഒരുമിച്ച് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ണും ചുമ്പി ഉറപ്പിച്ചോളൂ, 3-4 മാസത്തിൻ്റെ ഉള്ളിൽ നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്ത് നിങ്ങൾക്ക് കാണാം. പിന്നെ എന്താണ്, ഓക്കെ, ആലോചിച്ച് ആലോചിച്ച് പറയാം കേട്ടോ, കാരണം മോൻ അവിടെ കളിക്കുന്നുണ്ട്, അപ്പോൾ അവനെയും ഒരു ചെറിയൊരു ശ്രദ്ധ അങ്ങോട്ടും ഉണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്ന ലിപ് ബാം. ലിപ് ബാം ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നു, ഇത്ത അവൈലബിൾ ആണോ അവൈലബിൾ ആണോ. ഞാൻ ഡേറ്റ് പറയാം, മാക്സിമം ഒരു 1 വീക്കും കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. സ്റ്റോക്ക് ഉണ്ടെങ്കിലല്ലേ എനിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ ഞാൻ വീഡിയോസിൽ പറയാത്തപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് പറയുന്നു, ഇത്ത എല്ലാ പ്രോഡക്റ്റും ഇത്ത ഓരോ വീഡിയോ ആയിട്ട് ചെയ്യണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ ഇത്ത എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ Marwas-ൻ്റെ ലിപ് ബാം എന്ന് പറയുന്നത് SPF ഉണ്ട്. പുറത്ത് പോകുമ്പോൾ വെയിൽ കൊണ്ടാലും നിങ്ങൾക്ക് ചുണ്ട് കറക്കാത്ത രീതിയിലുള്ള SPF ഉണ്ട്, പിഗ്മെൻറ്റേഷൻ പോവും. അതുപോലെ തന്നെ ലൈക്ക് ഒരു നൂഡ് മോച്ച കളറിലാണ് അത് വരുന്നത്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വരുന്നത്. ടോട്ടൽ 9 പ്രോഡക്റ്റാണ്. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ Marwas-ൻ്റെ കംപ്ലീറ്റ് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഞാൻ ഓഫർ കൊടുക്കും. ഓക്കെ, ഇനി വരുന്ന വീഡിയോസ് ഞാനിപ്പോൾ അത് ഈ ഇരിപ്പിൽ എന്തായാലും കുറച്ച് വീഡിയോസ് ഞാൻ ഷൂട്ട് ചെയ്യും. അതൊക്കെ ആയിരിക്കും വഴിക്ക് വഴിക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്, മുന്നേ വഴിക്ക് വഴിക്ക് അപ്ലോഡ് ചെയ്യുന്നത് അത്രയേ ഉള്ളൂ. ഇപ്പം തന്നെ 8 മിനിറ്റ് നമ്മുടെ 9 പ്രോഡക്റ്റ് വിലയും വെയിറ്റും യൂസേജും പറഞ്ഞപ്പോൾ തന്നെ 9 മിനിറ്റിൻ്റെ അടുത്തായി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. ഓർഡർ ചെയ്യേണ്ട നമ്പർ ഈ നമ്പറാണ്. വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ബൈ.